മലയാളികൾക്ക് യാതൊരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലാത്ത താരമാണ് നിഷ sarang. നിഷ sarang എന്ന പേരിനേക്കാളും നീലു എന്ന പേരിലായിരിക്കും മലയാളികൾക്ക് നിഷയെ ഏറ്റവും കൂടുതൽ അറിയുന്നത്. ഉപ്പും മുളകും എന്ന പരമ്പരയിൽ നീലുവോടൊപ്പം ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും മലയാളികൾ സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് സ്നേഹിക്കുന്നത്. 10-ാം ക്ലാസ് പഠനത്തിനു പിന്നാലെ നിഷയുടെ വിവാഹം കഴിഞ്ഞു. ആ ബന്ധത്തിൽ രണ്ട് പെൺമക്കളുണ്ട്. 19-ാം വയസ്സിൽ വിവാഹമോചനവും നടന്നു. തന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട ആളാണ് നിഷ sarang. താൻ കുടുംബജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിരിക്കുകയാണ് നിഷ sarang. നിഷയുടെ വാക്കുകൾ ഇങ്ങനെ: എന്റെ അച്ഛൻ വിവാഹം കഴിക്കുമ്പോൾ അത്യാവശ്യം പ്രായമായിട്ടുണ്ട്. ഞാൻ ജനിച്ചപ്പോഴേക്ക് അച്ഛന് നല്ല പ്രായമായി. അതുകൊണ്ട് എന്റെ വിവാഹം നേരത്തെ നടത്തണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ വിവാഹാലോചനകൾ വന്നു തുടങ്ങി. 10-ാം ക്ലാസ്സിലെത്തിയപ്പോൾ ഒരു ആലോചന ഏറെക്കുറെ ഉറപ്പിച്ചു. ആ സമയത്താണ് അച്ഛന്റെ സഹോദരിയുടെ മകൻ വന്നിട്ട് ഇഷ്ടമാണ്, വിവാഹം കഴിക്കണം എന്ന് പറയുന്നത്. മനമില്ലാ മനസ്സോടെയാണെങ്കിലും അച്ഛൻ ആ വിവാഹം ഉറപ്പിച്ചു. ഞാനും ഭർത്താവും തമ്മിൽ നല്ല പ്രായവ്യത്യാസമുണ്ടായിരുന്നു. അണ്ണൻ എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കാറ്. എന്റെ അമ്മയ്ക്ക് തിരക്കുള്ള സമയത്ത് ചോറ് വാരി തരുന്നതും സ്കൂളിൽ കൊണ്ടുവിടുന്നതുമൊക്കെ അണ്ണനായിരുന്നു. അതുകൊണ്ട് തനിക്ക് ഇഷ്ടക്കേടൊന്നുമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് തന്നെ വലിയ ഇഷ്ടമായിരുന്നു എന്നും നിഷ പറയുന്നു. പക്ഷേ നിഷയെ കാത്തിരുന്നത് അത്ര സംതൃപ്തികരമായ ഒരു ദാമ്പത്യ ജീവിതമായിരുന്നില്ല. ഭയങ്കര പൊസസീവ്നെസ് ആയിരുന്നു. സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള വഴക്കുകളായിരുന്നു മിക്കതും. സ്വന്തം വീട്ടുകാർ പോലും എന്നെ സ്നേഹിക്കുന്നത് ആൾക്ക് ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ഒന്നും ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരിക്കൽ അമ്മ വന്നപ്പോൾ തല മുറിഞ്ഞ് ചോരയൊലിച്ച് നിൽക്കുന്ന എന്നെയാണ് കണ്ടത്. അപ്പോൾ തന്നെ അമ്മ അച്ഛനെ വിളിച്ചു വരുത്തി. അയൽക്കാരിൽ നിന്നും വീട്ടിൽ സ്ഥിരം ബഹളവും വഴക്കുമാണെന്ന് അമ്മയും അച്ഛനും അറിഞ്ഞു. അതിനുശേഷം അവരിനി വീട്ടിൽ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അച്ഛനെ പേടിയായ കാരണം ഭർത്താവ് തന്നെ പിന്നീട് തേടി വന്നിട്ടില്ല എന്ന് നിഷ കൂട്ടിച്ചേർത്തു. ഭർത്താവിനെ വിഷമിപ്പിക്കരുത്, അച്ഛനും അമ്മയെയും വിഷമിപ്പിക്കരുത് എന്ന് കരുതിയാണ് താൻ ജീവിച്ചത്. ഇതിനിടയിൽ എന്റെ വിഷമങ്ങൾ ആരും കണ്ടില്ല. 19-ാം വയസ്സിൽ രണ്ട് പെൺമക്കളെയും കുറച്ച് ആടുകളെയും കോഴികളെയും കൊണ്ടാണ് താൻ തന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നത് എന്ന് നിഷ. ഭർത്താവിന്റെ പേഴ്സിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തന്റെ ഫോട്ടോ കണ്ടെന്ന് മകൾ പറഞ്ഞതായും നിഷ പറയുന്നു.